Hi, welcome to my channel V K VLOG. നമുക്ക് ഇഞ്ചി കൊണ്ടൊരു സിറപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? പോവാം വീഡിയോയിലേക്ക്. ഇഞ്ചി കൊണ്ടൊരു സിറപ്പ് ഉണ്ടാക്കും. അതിനകത്ത് ഇഞ്ചി നമുക്ക് തൊലി കളഞ്ഞു വരാം. ഇഞ്ചി മുഴുവൻ നന്നാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിന് കുറച്ച് ഭാഗം എടുക്കണം കേട്ടോ, ഇഞ്ചി സ്ക്വാഷ് അടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇനി ഇത് മിക്സിയിൽ തൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യണേ. നമുക്ക് അരച്ചെടുക്കാം. ഇഞ്ചി മിക്സിയിലാക്കിയിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാനാണ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ ലേശം വെള്ളം ഒഴിക്കാം. നമുക്കിത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം.
അരിച്ചെടുക്കാം.
ഇതിൽ നീര് കിട്ടണില്ലേ, അപ്പോൾ ലേശം വെള്ളം ഒഴിച്ച് അരയ്ക്കാം. നമുക്കിത് അരച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചിയുടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമ്മൾ ഗ്ലാസ്സിലെടുത്ത് വെച്ചേക്കാണ്. ഇത് ഊറി വരണം.
നമ്മുടെ
വെള്ളം ചിറഞ്ച് ഏകദേശം ചിലപ്പോൾ ഏകദേശം ഊറി ഉണത്തുണ്ട് കേട്ടോ. കണ്ടോ, അടിയിലാ പത പോലത്തെ നിൽക്കണേ അത് മട്ടാണ്. ആ മട്ട നമുക്ക് വേണ്ട. ഈ കാണുന്ന മട്ടാണ് കേട്ടോ. ഈ കാണുന്ന മട്ടാണേ. ഇതിന് ബാക്കി മോൾ ഭാഗം മാത്രം മതി കേട്ടോ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. ഈ ജ്യൂസ് നമുക്ക് അരിച്ചൊഴിക്കാം.
നമ്മൾ അരിച്ചെടുത്തപ്പോൾ അത് എത്ര ജ്യൂസ്
ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഇത്രയും ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത് ജിഞ്ചറിൻ്റെ. അപ്പോൾ ഇതിൻ്റെ അരട്ടി നമ്മൾ പഞ്ചസാര എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഈ പഞ്ചസാര
ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പ് കൊണ്ട് ഒരു രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ഇരുന്നൂറ്റമ്പത് കപ്പിൻ്റെ രണ്ട് കപ്പ് കൊണ്ടാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ഈ പഞ്ചസാര പഞ്ചസാര ലായനിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനാണ് പോണത്. നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. പഞ്ചസാരയും വെള്ളവും കൂടുതലുള്ള മിശ്രിതം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആവണ വരെ വെയിറ്റ് ചെയ്യാം.
ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
എസൻസിന് വേണ്ടി രണ്ട് മൂന്ന് ഏലക്കായ ഇട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ജിഞ്ചർ സിറപ്പ് ഇതാ ഒഴിച്ചിട്ടുണ്ടായില്ല, പക്ഷേ ഇത് നന്നായിട്ട് അടിഞ്ഞ് മട്ടൊക്കെ താഴേക്ക് വന്ന് മുകളിൽ സിറപ്പ് മാത്രമായിട്ട് വെക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ സിറപ്പ് മാത്രമേ നമുക്ക് ഇതിലേക്ക് ഒഴിക്കണ്ടൂ. ഷുഗർ സിറപ്പ് ഇവിടെ ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ സിറപ്പ് നമുക്ക് ഇതിലേക്ക് അരിച്ച്, ഈ സിറപ്പ് ഇതിലേക്ക് നമുക്ക് അരിപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരിച്ച് ഒഴിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ജിഞ്ചർ സിറപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചി സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഇഞ്ചി സിറപ്പ് എന്നും പറയാം, ഇഞ്ചി സ്ക്വാഷ് എന്നും പറയാം. രണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ സിറപ്പ് സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുടിക്കുമ്പോൾ അല്പം വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കുടിക്കാനായിട്ട്. ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ എരിച്ചിലുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.